അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അബ്ദുസമദ്, ഇന്ത്യ എന്ന ഈ മഹാരാജ്യം 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലേക്ക് കടക്കുമ്പോൾ മതകലാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യ ദിനത്തിൽ മുസ്ലിങ്ങളുടെ പങ്ക് എന്ന ഈ പ്രമേയത്തെക്കുറിച്ചാണ് എല്ലാ വർഷവും ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ എല്ലാ വർഷവും ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നത് ഒരു ക്ലീശയല്ലേ?
ഒരിക്കലുമല്ല. കാരണം ഓരോ സ്വാതന്ത്ര്യ ദിനത്തിലും ഈ പ്രമേയത്തിന്റെ പ്രസക്തി ഏറിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഇന്ത്യൻ സാഹചര്യത്തിൽ ഓരോ ദിവസത്തിലും ഈ പ്രമേയത്തിന്റെ പ്രസക്തി ഏറുകയാണ്. കാരണം മുസ്ലിം സമുദായത്തിന്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ പൗരത്വത്തെ ചോദ്യം ചെയ്യുകയാണ് ഇന്ത്യയിലെ ഫാഷിസം. മുസ്ലിം ചരിത്ര സ്മാരകങ്ങളെയും അതുപോലെ മുസ്ലിം ചരിത്ര പുരുഷന്മാരെയും ചരിത്രത്തിന്റെ താളുകളിൽ നിന്നും നീക്കം ചെയ്യാനുള്ള ഗൂഢമായ ശ്രമം ഒരു ഭാഗത്ത് ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ നാം ഇന്ന് ഈ ശ്വസിക്കുന്ന സ്വതന്ത്ര വായുവിൽ മുസ്ലിം ഉമ്മത്തിന്റെ പങ്കിനെ തുറന്നു കാണിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ധാർമ്മിക ഉത്തരവാദിത്തമാണ്. വെള്ളക്കാരനെതിരെ അവസാന ശ്വാസം പോലും പോരാടാൻ വേണ്ടി മാറ്റിവെച്ച മൈസൂരിന്റെ കടുവ എന്നറിയപ്പെടുന്ന മഹാനായ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു അവസാന ശ്വാസം വരെ പടപൊരുതിയത് മുസ്ലിം എന്ന ലേബലിലായിരുന്നു. അവസാന നേരത്ത് പോലും നെഞ്ചു വിരിച്ച് മരണത്തെ നേരിട്ടുകൊണ്ട് മരണം കൊണ്ട് വെള്ളക്കാരനെ തോൽപ്പിച്ച മഹാനായ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു വെള്ളക്കാരനെതിരെ പട നയിച്ചതും മുസ്ലിം എന്ന ലേബലിലായിരുന്നു. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗാഫർ ഖാനും വട്ടമേശ സമ്മേളനത്തിൽ വെള്ളക്കാരനെ വിറപ്പിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറും ഇന്ത്യക്കായി സ്വരമുയർത്തിയത് മുസ്ലിം എന്ന ലേബലിലായിരുന്നു. പോരിനിറങ്ങുന്ന മാപ്പിള മക്കൾക്ക് കയ്യിൽ ഏലസ് കെട്ടി ആശീർവദിച്ചു വിട്ട മഹാനായ പാണക്കാട് തങ്ങളുടെ പ്രവൃത്തിയും മുസ്ലിം ലേബലിലായിരുന്നു. ഇത്തരം ചരിത്ര വസ്തുതകൾ നിലനിൽക്കെ മുസ്ലിം നാമങ്ങളെ ചരിത്രത്തിന്റെ താളുകളിൽ നിന്നും മായ്ക്കാൻ ഒരു കൂട്ടർ മനഃപൂർവ്വം ശ്രമിക്കുമ്പോൾ ഓരോ സ്വാതന്ത്ര്യ ദിനത്തിലെയും ഇത്തരം പ്രമേയങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ പങ്കിനെ ഓർമ്മപ്പെടുത്തുകയാണ്.